വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ഇടുക്കിയിലെ ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെത്തി. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലയന്താനി പൂക്കുളത്തേൻ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ് കാവാലം ഉദ്ഘാടനം ചെയ്തു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു മുഖ്യാതിഥിയായി.
അവരെ നമ്മുടെ ബ്ലോക്കിൽ കഴിഞ്ഞപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഇപ്പോൾ കുടുംബശ്രീ ഒക്കെ ആയിട്ടുള്ള നിങ്ങളും ഇവിടെ ചർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് അറിയിക്കുകയുണ്ടായി.
രാജ്യത്തിന്റെ സമ്പന്ന സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടു
അതിനകത്ത് മണ്ണ് സംരക്ഷണ ശാസ്ത്രജ്ഞയുണ്ട്. ഒരു നിമിഷം തന്നെ എന്താണ് അതിനുള്ള പ്രതിവിധി?
ആവശ്യത്തിന് മാത്രം രാസവളങ്ങളും കീടനാശിനി അതിനനുസരിച്ച് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന രീതി.
എളുപ്പമാണ്. നമ്മുടെ ബാങ്കിൽ പോയി ഒരു അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പഞ്ചായത്തുകളിൽ നിന്നായി 2000 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ.
PM Ujjwala Yojana മുഖേന അർഹരായവർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് കലാപരിപാടികളും വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ പ്രദർശനവും നടന്നു.
അതിൻ്റെയൊക്കെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള പരിപാടികൾ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്.